ലോക മലയാളികളുടെ പ്രിയപ്പെട്ട ഉത്സവത്തിലേക്ക്, കോമഡി ഉത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ?
അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
മലയാളം സംസാരിക്കാൻ അറിയാത്തതും ജനബന്ധമില്ലാത്തതുമാണ് അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ തിരിച്ചടിയായതെന്ന് പറയുകയാണ് PC George.
ഇമ്മാനുവല്ലേ, അനിൽ ആന്റണിക്ക് പറ്റിയ ഒരു ഒന്നാമത് മലയാളം പോലും ചോവിന് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ആരുമായിട്ട് ബന്ധമില്ല, ഒരു ബന്ധമില്ലാത്തൊരു മനുഷ്യൻ എന്നുള്ളൊരു വലിയ പ്രശ്നമായി.
നീ പകപോക്കാണല്ലേടാ. പക വീട്ടാനുള്ളതാണ് മൂപ്പരെ.
അപ്പം ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഇടയിൽ ഈ BJPക്ക് അനുകൂലമായ ഒരു തരംഗം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ തരംഗം പൂർണ്ണമായി മുതലാക്കാൻ ഇവിടെ നമുക്ക് കഴിഞ്ഞില്ല. കാരണം നമ്മുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വന്ന ഒരു അപാകതയാണ്. അതിപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചു.
അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേന് സ്വാഭാവികമായിട്ട് അനിൽ ആന്റണിക്കെതിരായ ഒരു വികാരത്തിലേക്ക് വന്നു.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
പത്തനംതിട്ടയിൽ മത്സരിക്കാൻ കഴിയാതെ പോയത് ഏതായാലും ഉള്ളിൽ ഒരു ചെറിയ സങ്കടം പോലും ബാക്കിയില്ല.
അപ്പോൾ എന്നെ സങ്കടപ്പെടുത്താൻ വന്നതാണ്, അത് കൊള്ളാം. ഞാനങ്ങനെ സങ്കടപ്പെടുന്ന ആളല്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഇനി അറിയേണ്ട കാര്യം പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നാണ്.
പൊതുജനം അത് മുഴുവൻ പറയുന്നുണ്ട്, BJPയുടെ പ്രവർത്തകർ പറയുന്നുണ്ട്, മറ്റ് രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട്, രാഷ്ട്രീയം ഇല്ലാത്തവർ പറയുന്നുണ്ട്. പത്തനംതിട്ട PC പറയുന്നു. ഒരു കാര്യം ചെയ്ത് തയ്യാറായിട്ട് വന്ന് ഞാൻ പാർലമെന്റിൽ ചെല്ലുമ്പം വന്നാൽ മതി, പാസ് തരാം.
അപ്പൊ ജയിക്കും.
പാസ് തരാന്നേ.
അപ്പൊ സ്ഥാനാർത്ഥിയാണ്.
അത് ഞാൻ പാസ് തരാന്ന് പറഞ്ഞില്ല. കാശ്മീർ അങ്ങ് വന്നേരെ 2 ദിവസം എന്റെ ക്വാർട്ടേഴ്സിൽ താമസിച്ചതാണ്.
PC George Pathanamthitta മത്സരിച്ചാൽ ജയിക്കുമോ?
100%. 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല. ധൈര്യം എഴുതി കിട്ടുമോ? 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും.
പത്തനംതിട്ടയിൽ മത്സരിക്കാൻ കഴിയാതെ പോയത് ഏതായാലും ഉള്ളിൽ ഒരു ചെറിയ സങ്കടം പോലും ബാക്കിയില്ല.
അപ്പോൾ എന്നെ സങ്കടപ്പെടുത്താൻ വന്നതാണ്, അത് കൊള്ളാം. ഞാനങ്ങനെ സങ്കടപ്പെടുന്ന ആളല്ല.
യഥാർത്ഥത്തിൽ അപ്പോൾ അനിലിന്റെ സ്ഥാനാർത്ഥിത്വം പാളി, മറ്റൊരു സ്ഥലത്തായിരുന്നു അനിൽ മത്സരിക്കേണ്ടത് എന്ന് തോന്നുന്നില്ലേ?
ഞാനങ്ങനെ തോന്നുന്നു, എനിക്ക് അങ്ങനെ തോന്നിയാലും പറയാൻ പറ്റില്ല മാധ്യമങ്ങളോട്.
എടാ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ?
തോന്നിയെന്നിരിക്കട്ടെ, എന്നാലും ഞാൻ അത് പറയില്ല. അത് പറയുന്നത് മര്യാദയില്ലല്ലോ.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അവന് ഞാനും എങ്ങനെ തുല്യമാകുന്നത്? 7 പ്രാവശ്യം ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഞാനും ആ അനിലാന്റെയും തുല്യമാണ്.
അങ്ങനെ വർത്താനം വഴക്കുണ്ടാക്കണ്ട, അങ്ങനെ ഒന്നും വർത്താനം പറയരുത്. പിന്നെ ഞാൻ ചുമ്മാ നടക്കുക. ഉവ്വ.
സീറ്റ് കിട്ടാത്തതിലെ വിഷമം പി സിക്ക് ഇപ്പോഴുമുണ്ടെന്ന് വ്യക്തം.
അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് ലഭിച്ചതിൽ ഒരുപാട് പേർക്ക് വിഷമം കാണും.
സഹതാപം തോന്നുന്നു അത് കേൾക്കുമ്പോൾ. ഒരു ഭയവും എനിക്കില്ല.
അവരുടെ വിഷമം ഇനി കൂടാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഞാൻ അവിടെ വിജയിക്കും.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തമ്മിൽ ആരാ തെണ്ടിയെന്ന് ആദ്യം ഒരു തീരുമാനത്തിലെത്തും. ഞങ്ങൾ പോട്ടെ.
അടുത്ത വരും കാലഘട്ടങ്ങളിൽ ഈ ഇലക്ഷന് ഉണ്ടായിരിക്കുന്ന കുറവ് എന്തെന്ന് അതിൻ്റെ എന്ത് കാരണം കണ്ടെത്തി മാറ്റം വരുത്താനുള്ള തീരുമാനം BJP നേതൃത്വം എടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? നമ്മൾ ആരാ മോൻ?